നമ്മുടെ നാട്ടിലെ വലിയൊരു ശതമാനം ദേവീക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങളിലും ഇപ്പോൾ ഒഴിച്ചുകൂടാനാവാത്തൊരു അനുഷ്ഠാനം എന്ന പോലെ എല്ലാ വർഷവും ഭാഗവത സപ്താഹങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേവീക്ഷേത്രങ്ങളിൽ ദേവീ ഭാഗവതവും ശിവക്ഷേത്രങ്ങളിൽ ശിവപുരാണവും അതുപോലെ മറ്റു ദേവതാക്ഷേത്രങ്ങളിൽ അവിടുത്തെ ചൈതന്യത്തിന് അനുയോജ്യവുമായ പുരാണങ്ങൾ തന്നെയല്ലേ പാരായണം ചെയ്യേണ്ടത്? ആ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ദേവതാസങ്കല്പത്തിൽ മാത്രം അടിയുറച്ച ഭക്തിയുള്ള സാധാരണ ഭക്തരുടെ മനസ്സിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ ഇത് കാരണമാകില്ലേ? ഈ വിഷയത്തിൽ സ്വാമിജിയുടെ വിലയേറിയ അഭിപ്രായം അറിയുന്നതിനായി പ്രാർത്ഥനാപൂർവം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് പുരാണങ്ങൾ, മഹാപുരാണങ്ങൾ തന്നെ 18 ഉണ്ട്. ആ മഹാപുരാണങ്ങൾ ശൈവ വിഭാഗത്തിലും ശാക്തേയ വിഭാഗത്തിലും വൈഷ്ണവ വിഭാഗത്തിലും പ്രധാനമായി വിഭജിക്കാം. അതിൽ ശൈവത്തിൽ തന്നെ ഗാണപത്യവും സ്കാന്തവുമുണ്ട്. അപ്പം ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ സനാതനധർമ്മത്തിലെ വൈദിക സമ്പ്രദായത്തിലെ എല്ലാ ദേവതാരാധനകളുമായും ബന്ധപ്പെട്ട പുരാണങ്ങൾ നമുക്കുണ്ട്. അതുകൊണ്ട് ഏറ്റവും നല്ലത്, ഒരു സംശയമില്ലാതെ പറയാം, അതത് ദേവതാസങ്കല്പത്തിനനുസൃതമായ പുരാണപാരായണം ഏർപ്പാട് ചെയ്യുന്നതാണ്. ശിവക്ഷേത്രമാണോ ശിവപുരാണം, ലിംഗപുരാണം തുടങ്ങിയവ സപ്താഹമായിട്ടോ നവാഹായിട്ടോ ഏർപ്പാട് ചെയ്യാം. ദേവീക്ഷേത്രമാണെങ്കിൽ ദേവീ ഭാഗവതം തുടങ്ങി അനേകമുണ്ട്. വൈഷ്ണവക്ഷേത്രമാണെങ്കിൽ ശ്രീമദ് ഭാഗവതം, വിഷ്ണുപുരാണം തുടങ്ങി അനേകമുണ്ട്. സുബ്രഹ്മണ്യ ഗണപതി തുടങ്ങിയ ക്ഷേത്രങ്ങളിലാണെങ്കിൽ സ്കന്ദപുരാണം തുടങ്ങി അനേകമുണ്ട്. അതാണ് ഏറ്റവും ഉത്തമം. ഒരു സംശയവും ഇല്ല, ഈ പറഞ്ഞതിനോട് 100% യോജിക്കുന്നു. എന്നാൽ ശ്രീമദ് ഭാഗവതം സപ്താഹം ചെയ്തതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് പറയാൻ പറ്റില്ല, അത് വയ്യ. കാരണം ഇതെല്ലാം ഒന്ന് തന്നെയാണ് ബോധിപ്പിക്കുന്നത്. ഒരേ വേദത്തിൻ്റെ താല്പര്യത്തെയാണ് എല്ലാ പുരാണങ്ങളും വിശദീകരിക്കുന്നത്. അതുകൊണ്ട് ശ്രീമദ് ഭാഗവതം സപ്താഹം ചെയ്തത് കൊണ്ട് ഒരു കുഴപ്പവും ഒരു ദേവീക്ഷേത്രത്തിലുമില്ല, ശിവക്ഷേത്രത്തിലുമില്ല, വിഷ്ണു ക്ഷേത്രത്തിലുമില്ല, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലുമില്ല. നല്ലതാണ്. എന്നാൽ കൂടുതൽ നല്ലത് അതത് ദേവതാഭാവത്തിനനുസൃതമായ പുരാണപാരായണമായിരിക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഇതാണ് നമ്മുടെ ഈ വിഷയത്തിലുള്ള അഭിപ്രായം.